മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
റഷ്യൻ കൂലി പട്ടാളത്തിൽ അകപ്പെട്ട മലയാളികളിൽ ഒരാൾ മോസ്കോയിലെത്തി, ഒരാൾ മരിച്ചതായി ഇന്ത്യൻ എംബസി. റഷ്യൻ കൂലി പട്ടാളത്തിലകപ്പെട്ട് റഷ്യയിൽ കുടുങ്ങിയ തൃശൂർ സ്വദേശികളായ യുവാക്കളിൽ ഒരാൾ മരിച്ചതായി ഇന്ത്യൻ എംബസി അറിയിച്ചു. തൃശൂർ സ്വദേശി ബിനിലാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കുറാഞ്ചേരി സ്വദേശി ജെയിൻ മോസ്കോയിലെത്തി. റഷ്യൻ അധിനിവേശ യുക്രൈനിൽ നിന്നുമാണ് ജെയിൻ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയത്. ജെയിൻ തന്നെയാണ് വാട്സ്ആപ്പ് കോളിലൂടെ മോസ്കോയിലെത്തിയ വിവരം കുടുംബാംഗങ്ങളെ അറിയിച്ചത്. യുക്രൈനിലുണ്ടായ ഷെല്ലാക്രമണത്തിൽ ബിനിലിന് പരിക്കേറ്റതായി വിവരമുണ്ടായിരുന്നു. കുറച്ചുനാൾ അവിടെയുള്ള ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രണ്ട് ദിവസം മുൻപാണ് മോസ്കോയിലുള്ള ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലുള്ള ഫോട്ടോയും ജെയിൻ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിരുന്നു. യുവാക്കളെ നാട്ടിലെത്തിക്കാൻ ശ്രമം നടക്കുന്നതിനിടെയാണ് ബിനിലിന്റെ മരണം. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ഇരുവരും റഷ്യയിലെത്തുന്നത്. അതിനുശേഷം ഒരു ബന്ധു ഇവരെ കബളിപ്പിക്കുകയും ഇരുവരും കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ടു പോവുകയുമായിരുന്നു. News desk V C V.
You are watching V C V News.